Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ സാമ്പത്തിക നേട്ടങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ മറ്റുള്ളവർ കാരണം ആകാനും സാധ്യതകളുണ്ട്. ഉദാഹരണത്തിന്, മറ്റുള്ളവരുടെ ഡീലുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ മാതിരി, അതായത് മറ്റുള്ളവരുടെ പൈസ കൊണ്ട് സമ്പാദിക്കുക. ഗവൺമെൻറ്റിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഈ സമയത്ത് പൈസ സമ്പാദിക്കാനുള്ള പല വഴികളും കണ്ടെത്തുന്നതായിരിക്കും. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇലക്ഷനും മറ്റും തുടങ്ങാൻ പോകുന്ന സമയമാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങളെ നിങ്ങളുടെ ഡ്യൂട്ടികളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കി തരുന്നതായിരിക്കും. കുടുംബസമേതം ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യാനും സാധ്യതകളുണ്ട്. ഈ പറഞ്ഞത് ഒൻപതാം ഭാവത്തിൻ്റെ പോസിറ്റീവ് കാര്യങ്ങളാണ്. ചില നെഗറ്റീവ് കാര്യങ്ങൾ ഇപ്രകാരമായിരിക്കും. ഈ സമയത്ത് പിതാവുമായി തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരുമായി വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ മാതാവുമായോ അല്ലെങ്കിൽ മാതാവിൻ്റെ കുടുംബത്തിലുള്ളവരുമായോ, അതായത് അമ്മാവൻ, കസിൻസ് തുടങ്ങിയവരുമായോ കലഹങ്ങളും മറ്റുമുണ്ടാകാൻ സാധ്യതകളുണ്ട്.
ഈ വക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗത്തിലുള്ളവർ മേലധികാരികളുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സൂര്യൻ നിങ്ങളുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. കേന്ദ്രസ്ഥാനാധിപൻ ത്രികോണസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നതായിരിക്കും. നാലാം ഭാവാധിപൻ ആ സ്ഥാനത്ത് നിന്നും ആറാം ഭാവത്തിൽ നിൽക്കുന്നത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. കുടുംബത്ത് ഈഗോ പ്രോബ്ലവും അത് കാരണം കലഹങ്ങളും മറ്റും വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ലാഭം ഉണ്ടാകുന്നതാണ്. വീട് പണിയാൻ വേണ്ടി ലോണും മറ്റും ലഭിക്കും. പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങാനും യോഗം ഉണ്ടാകും. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് നല്ലതാണ്. മൂന്നാം ഭാവം ധൈര്യം, പരാക്രമം, ഇളയ സഹോദരങ്ങൾ, യാത്ര, കമ്മ്യൂണിക്കേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ഉപചയസ്ഥാനവുമാണ്. മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളാണ് ഉപജയസ്ഥാനങ്ങൾ. ഈ സ്ഥാനങ്ങൾ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നവയാണ്. യാത്രകൾ ഈ സമയത്ത് കൂടുതൽ ചെയ്യുന്നതായിരിക്കും. യാത്രകളിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. എന്തും ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.